ഓക്കെ, ജസ്റ്റ് തേങ്ങാപ്പാൽ നമ്മൾ റെഡിയാണ്. ഇവിടെ തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്താ പറയുക, ഗ്രീൻ പീസിൽ ഒഴിക്കാനായിട്ടാണ്. ഓക്കെ, ഗ്രീൻ പീസ് കറി അവിടെ റെഡിയാണ്. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കണം. അതുപോലെ നമ്മളെ കിടിലം ചിക്കൻ ഫ്രൈ ഇതവിടെ റെഡിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. കിടിലമുണ്ട്, കിടിലമായിട്ട് ഇരിപ്പുണ്ട്, അടിപൊളിയാണ്. അതൊക്കെ നമ്മൾ മോർണിംഗ് സ്പെഷ്യൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടയ്ക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ പരിപാടിയിലേക്ക് തന്നെ തിരിച്ച് മടങ്ങി വരാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ തേങ്ങാപ്പാലേക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്രീൻ പീസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇത് ചെയ്യുമ്പോൾ നല്ല വളരെ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് ഉണ്ടാവുന്നതിനകത്ത്. ഓക്കെ, ഗ്രീൻ പീസ് കറി അവിടെ നന്നായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. ഓക്കെ, നമുക്കത് അമ്പലത്തിലൊക്കെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അറിയാൻ വയ്യ, ചിലപ്പം നമ്മളെ വീഡിയോസൊക്കെ പോകാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്, അറിയാൻ വയ്യ. അമ്പലത്തിലെ പാട്ട് പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ വീടിനകത്തിരിക്കുന്നതാണ്. പക്ഷെ തീർച്ചയായിട്ടും അത് കേൾക്കുമല്ലോ, അമ്പലത്തിൽ കേൾക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അറിയാൻ വയ്യ, നമുക്ക് നോക്കാൻ. ഞാൻ മടി ചെയ്യുന്നില്ല, സാധാരണ മടി ചെയ്യുന്നതാണ്, ഞാൻ മടി ചെയ്യുന്നില്ല. അതായത് തേങ്ങാപ്പാലും കൂടെ ഈ ഗ്രീൻ പീസ് കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് തേങ്ങാപ്പാൽ അടിപൊളി തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രീൻ പീസ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഓക്കെ, ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്നിട്ട് തീ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി വയ്ക്കുക. അപ്പോൾ നമ്മളെ ആ ഗ്രീൻ പീസ് കറിയും ഇത് റെഡിയാണ്. നമ്മൾ ആ കിട്ടണം ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡിയാണ്. നല്ല ചൂട് ചിക്കൻ ഫ്രൈ ഒന്നൊന്നര ചിക്കൻ ഫ്രൈ തന്നെയാണ്, ഒരു സംശയമില്ല, അടിപൊളിയാണ്. അത് ഉണ്ടാക്കുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. ഓക്കെ, super ചിക്കൻ ഫ്രൈ മസാലയൊക്കെ കേട്ടോ പിടിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക. നിങ്ങളാരും subscribe ചെയ്യാതെ പോകല്ലേ കേസ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്കത് ചിക്കൻ ഫ്രൈയും കൂടെ അടയ്ക്കാം. നമുക്ക് ഇനി അടുത്തായിട്ട് നമുക്ക് ഗ്രീൻ പീസിലേക്ക് മടങ്ങി വരാം. ഗ്രീൻ പീസിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അടുത്തായിട്ട് നമുക്ക് ചപ്പാത്തിയാണ് ഇവിടെ. ചപ്പാത്തിയുടെ എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, അതുകൂടെ നമുക്കത് വെച്ച് കൊടുക്കാം. ആ കൂട്ടത്തിൽ നമുക്ക് എല്ലാം കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്കിതാ തേങ്ങാപ്പാൽ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. സമയമില്ല, രാവിലെ ആയതുകൊണ്ടേ വളരെ തിരക്കിൽ നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാം കൂടി ഇങ്ങനെ കാണിച്ചൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, നമുക്കത് ഒന്നിവിടെ ഉണ്ട്. നമുക്കത് ആവശ്യത്തിന് മാത്രമേ നമ്മുടെ അടുത്ത് പരത്തുന്നുള്ളൂ ചപ്പാത്തി. രാവിലെ സമയക്കുറവുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ ഓക്കെ ചപ്പാത്തിയുടെ കാര്യം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഗ്രീൻ പീസ് കറിയിലേക്ക് വരാം. ഗ്രീൻ പീസ് കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ജസ്റ്റ് മിക്കവാറും ഈ വീഡിയോസ് പോകുന്നിരിക്കുകയാണ്. അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ മൈക്ക് മട്ട് ചെയ്യുന്നില്ല കേട്ടോ. ആ പോണെങ്കിൽ പോട്ടെ, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ വീട്ടിൻ്റെ അകത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ തെറ്റൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പോയിട്ട് മനഃപൂർവ്വം ഷൂട്ട് ചെയ്യുന്നതല്ല, നമ്മൾ വീട്ടിൻ്റെ അകത്തിരുന്നിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ആ സമയത്ത് പാട്ട് വരുന്നതാണ്. സ്വാഭാവികമായിട്ടും അമ്പലത്തിൽ പാട്ടിടും, അറിയാമല്ലോ. പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാനൊക്കില്ല. അത് പോണെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. കാണാത്തവർക്കൊന്ന് കാണിച്ചു തരാം. നല്ല കിട്ടുന്ന ചിക്കൻ ഫ്രൈ കണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. നല്ല കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആണ്. അടിപൊളി വലിയ പീസുകളാണ് കേട്ടോ, നല്ല ചതവുള്ള പീസുകളാണ്. ഓക്കെ, നമുക്കത് അങ്ങനെ വയ്ക്കാം. ഓക്കെ, നമുക്ക് ചപ്പാത്തിയിലേക്ക് തന്നെ കടന്നു വരാം. നമുക്ക് ഗ്രീൻ പീസ് കറി റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഓക്കെ ഗ്രീൻ പീസ് കറി നമുക്ക് ഇറക്കാറായിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചപ്പാത്തി പ്ലേറ്റിലേക്ക് വെക്കാം. ഓക്കെ, ചപ്പാത്തി നമ്മൾ ജസ്റ്റ് ഫ്രഷ് ആയിട്ട് തന്നെ പ്ലേറ്റിലേക്ക് വെച്ചോ വെച്ചൊക്കെയാണ്. രാവിലെ നമുക്ക് സമയമില്ല. ഓക്കെ, നമുക്ക് ഇനി അടുത്ത് വന്നിട്ട് കൊടുക്കാം. ഓക്കെ, ഗ്രീൻ പീസ് കറി ഇതാ കഴിഞ്ഞിരിക്കുന്നു. ജസ്റ്റ് ഗ്രീൻ പീസ് കറി തന്നെ ഇറക്കാം. ഓക്കെ, അപ്പോൾ അത് ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, സംഭവം കഴിഞ്ഞു. സോ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ support നമുക്ക് വേണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും support ചെയ്യണമെന്ന് പറയുന്നത്, subscribe ചെയ്യണമെന്ന് പറയുന്നത്. subscribe ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ വരുന്നതാണ്. ചപ്പാത്തി നമുക്ക് നോക്കാം. നമ്മൾ ഗ്രീൻ പീസ് കറി ഇത് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി തിരിച്ചെടുത്ത് കൊടുക്കാം. ഓക്കെ, സോ അതുപോലെ നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. കണ്ടോ, അടിപൊളി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്കുള്ളത് ഇന്ന് കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഉറക്കി കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ നമുക്കുണ്ട് ഉണ്ട്. അതുപോലെ നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റ് പൂവല്ലുണ്ട്, അടിപൊളി ചപ്പാത്തിയും ഉണ്ട്. അതുപോലെ നമുക്ക് ഗ്രീൻ പീസ് കറിയും ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് തന്നെ ഒന്ന് പോകാം. ബാക്കിയുള്ള ഐറ്റംസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇനി ഉള്ളി കുറച്ചിരിപ്പുണ്ട്. ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, തേങ്ങ എല്ലാം തീർന്നതാണ്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. നമുക്ക് എന്താ പറയുക, ജസ്റ്റ് നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് അമ്പലത്തിൽ പാട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് ഇതിലിട്ടേക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റും. പാട്ടൊക്കെ ജസ്റ്റ് ചെറുത് ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി, അപ്പോഴേ എല്ലാ പ്രശ്നങ്ങളും വരും. അപ്പം നമുക്ക് എന്താ പറയുക, അടുത്ത ക്ഷേത്രമുണ്ട്, അമ്പലമുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എന്താ പറയുക, നമുക്ക് എപ്പോഴും വണ്ടി ചെയ്ത് വയ്ക്കാൻ ഒക്കൂല. അതല്ല, അതാണല്ലോ പ്രശ്നം. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ വീടിൻ്റെ അകത്തിരിക്കില്ലേ. അപ്പോൾ എന്താണെന്നുള്ള അറിയാൻ വയ്യ. ഓക്കെ, നമുക്ക് ചപ്പാത്തികൾ ജസ്റ്റ് ഇതാ ഇപ്പം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇനി ചപ്പാത്തിയുടെ പരിപാടി കഴിഞ്ഞില്ലേ, ചൂടായി കഴിക്കും. ജസ്റ്റ് അതിൻ്റെ കൂടെ ഒന്നാക്കിയിട്ട് ഇതൊന്ന് ഇത് ചെയ്യണം. അതുപോലെ എനിക്ക് ചായ കൂടെ കുടിക്കണം. ഞാൻ ജസ്റ്റ് ഇനിയിപ്പോൾ എന്താ പറയുക, രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. നമ്മൾ ഇന്ന് അടിപൊളി സൂപ്പറായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാം. നമ്മളൊന്ന് പുറത്തോട്ട് പോയിട്ട് നല്ല കിട്ടുന്ന ഐറ്റംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ചപ്പാത്തി പരത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. തന്നെ പേപ്പർ കലത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടിപൊളി super പേപ്പർ കലത്തിലുള്ള കിട്ടുന്ന ചപ്പാത്തിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് നിൽക്കുക. ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് എന്താ പറയുക, ഒന്ന് റെഡി ആവണം. എന്താ ചപ്പാത്തിയുടെ മാവ് ഇരിപ്പുണ്ട്, നല്ല സോഫ്റ്റ് കിട്ടുന്ന ചപ്പാത്തിയുടെ മാവ് ഇരിപ്പുണ്ട്. അതുപോലെ നമ്മളെ ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്, നമ്മളെ ഗ്രീൻ പീസ് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇന്ന് അടിപൊളി ദിവസമാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കിടിലമാണ്. നമുക്ക് ജസ്റ്റ് ഇതാണ് ഇനി ഒന്നും കൂടെ നമുക്ക് അവിടെ വയ്ക്കാം. ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ഒന്നെടുത്തു. എനിക്ക് ലോങ് ടൈം പിന്നെ കാണിക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് പ്രശ്നം. ഇനിയിപ്പോൾ ജസ്റ്റ് പോയിട്ട് ഒന്ന് റെഡി ആവണം. ഏഴേ മുക്കാലായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ, രാവിലെ ആയതുകൊണ്ട്. ഇത് പക്ഷെ നമുക്കിന്ന് അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ചെയ്യുക, നന്നായിട്ടൊന്ന് കൈവച്ചൊന്ന് ഉണ്ട പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഒന്നായിട്ടുണ്ട്. ഇത് രണ്ട് നിർത്താം, രണ്ട്.
ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ഓക്കെ അതുമായിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ചടപട ചടപട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. സമയം തീരെ ഇല്ല, വേറെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ചപ്പാത്തി ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കണം. ഓക്കെ യെസ്, ഓക്കെ ഓക്കെ, അത് പറഞ്ഞ പോലെ തന്നെയാണ്, അത് തന്നെ, അങ്ങനെ തന്നെയാണ്, അതെ അതെ. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് കൊണ്ട് പിടിച്ചു കൊടുക്കുക. വേറെ വിശേഷമൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഓക്കെ ഓക്കെ, അപ്പം നടക്കട്ടെ. അപ്പോൾ നന്നായിട്ട് ഉണ്ട പിടിച്ചു കൊടുക്കുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് അടിപൊളി വീഡിയോസൊക്കെ കാണാൻ പറ്റും. നല്ല സ്വീറ്റിൽ സോഫ്റ്റ് ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ നമുക്ക് ഗ്രീൻ പീസ് കറിയുണ്ട്. കിട്ടുന്ന ഒരു ഗ്രീൻ പീസ് കറി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ നമുക്കത് ഇവിടെ ജസ്റ്റ് അടിപൊളി ഒരു ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ട്, കാണിച്ചു തരാം. കണ്ടതില്ല, കിടിലം ഒരു ചിക്കൻ ഫ്രൈ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അതിൻ്റെ കൂടെ നമ്മൾ ചപ്പാത്തി കൂടെ പരത്തുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിടിലൻ ചപ്പാത്തി. സോ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇന്നത്തെ ചിക്കൻ ഫ്രൈ തുറന്നപ്പോൾ തന്നെ നല്ല മണം, മൂക്കിലൂടെ നന്നായിട്ട് അടിച്ച് കയറുന്നുണ്ട്. കിട്ടിയ മണം തന്നെയാണ് ചിക്കൻ ഫ്രൈ, അടിപൊളി സൂപ്പറായിട്ടുള്ള മണം. അതുപോലെ തന്നെയാണ് ഗ്രീൻ പീസും കിടിലമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. കണ്ടോ, കിടിലമായിട്ടുള്ള ചിക്കൻ ഫ്രൈ. ഓക്കെ, ജസ്റ്റ് നന്നായിട്ട് അടച്ചു വയ്ക്കാം, മണം കൂടുതൽ പോണ്ട. ഓക്കെ, ഇതേവിടെ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ ഇരിപ്പുണ്ട്. ഗ്രീൻ പീസ് കറി ഉണ്ട്, ഇതൊക്കെ ഒരു ഗ്രീൻ പീസ് കറി. ഓക്കെ, അപ്പോൾ എല്ലാ കുറച്ച് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചപ്പാത്തിയുടെ പാത്രം ഇവിടെ ഉണ്ടാക്കുന്ന പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെല്ലാം ആവശ്യത്തിന് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. ഓക്കെ, നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ പറയുക, ഇത് ജസ്റ്റ് ഒന്ന് പരത്തി ഒന്ന് റെഡിയാക്കിയിട്ട് ഫുൾ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ ഇതേ വരുന്നു. Okay guys, bye.